സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ പറയാനുള്ളത് സ്വാതന്ത്ര്യ സമര ചരിത്രമോ വർഗീയ പിന്തുണയോ അല്ല, മറിച്ച് ചുരുക്കം ചില നല്ല കമ്മ്യൂണിസ്റ്റുകാർ ചരിത്രത്തിൽ കാത്തുസൂക്ഷിച്ച ചില നല്ല സംസ്കാരം. അതായിരുന്നു എന്നും കൈമുതൽ. അത് എവിടെയൊക്കെ എപ്പോഴൊക്കെ നശിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നടിഞ്ഞിട്ടുമുണ്ട്. മരിക്കാൻ കിടക്കുന്ന വ്യക്തിയുടെ ശരീരത്തിൽ ഇന്ന ഭാഗത്ത് ചെറിയ ചലനം ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണ് നേരിയ അനക്കമുള്ളത്. അതും നിലച്ചാൽ പിന്നെ ഇതില്ലാതാവും. അത് ഇല്ലാതാക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് സമീപകാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. TV, computer, tractor എന്ന് വേണ്ട സാങ്കേതിക വിദ്യയുടെ എല്ലാ ഉൽപ്പന്നങ്ങളെയും എതിർത്ത് അതിനെയൊക്കെ കത്തിച്ചു കളയാൻ ആഹ്വാനം ചെയ്തവരാണ് മാർക്സിസ്റ്റുകാർ. ഇപ്പോൾ സ്വന്തമായി TV channel, party ഓഫീസുകളിലും തങ്ങളുടെ സഹകരണ സ്ഥാപനങ്ങളിലും മുഴുവൻ കമ്പ്യൂട്ടറൈസ്ഡ്. തങ്ങൾ ഭരിക്കുന്ന പാടശേഖര കമ്മിറ്റിക്ക് സ്വന്തമായി ടില്ലറും ട്രാക്ടറും. സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്ത് നൽകിയത് 5 പേരുടെ ജീവൻ. ഇപ്പോൾ സ്വന്തമായി പരിയാരത്ത് ഒരു മെഡിക്കൽ കോളേജും. പാർട്ടിക്കും നേതാക്കൾക്കും നൂറുകണക്കിന് സ്വാശ്രയ മേഖലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. വിമാനത്താവളം തുടങ്ങി നെടുമ്പാശ്ശേരിയിൽ വിമാനം ഇറക്കണമെങ്കിൽ ഞങ്ങളുടെ ശവത്തിൽ ചവിട്ടി എന്ന് പറഞ്ഞ നേതാവ് ആ വിമാനത്താവള അതോറിറ്റിയുടെ ചെയർമാനായി. പറയുന്നതും പ്രവർത്തിക്കുന്നതുമായി ഒരു ബന്ധവുമില്ലാത്ത, കമ്മ്യൂണിസ്റ്റിൻ്റെയും മാർക്സിസ്റ്റിൻ്റെയും ഒരു ഗുണവുമില്ലാത്ത ഒരു കൂട്ടം നേതാക്കന്മാരുടെ അവസാന ജൽപ്പനങ്ങളാണ് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിറഞ്ഞു നിൽക്കുന്നത്. Alathur ഇലെ ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി Ramya Haridas എന്ന പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട യുവതിക്ക് നേരെ നിരന്തരം അശ്ലീല പരാമർശങ്ങളും സാമുദായിക അധിക്ഷേപങ്ങളും ഉന്നയിക്കുകയാണ് ഇടതു നേതാക്കൾ. അതിൽ ഏറ്റവും അവസാനത്തേത് LDF convener A വിജയരാഘവൻ്റേതാണ്. Ramya Haridas സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഉടനെ ഓടിച്ചെന്നത് പാണക്കാട് തങ്ങളുടെ വീട്ടിലേക്കാണെന്നും അവിടെ നിന്നും പിന്നീട് ചെന്നത് കുഞ്ഞാലിക്കുട്ടിയുടെ അടുത്തേക്ക് ആണെന്നും അങ്ങനെ കുഞ്ഞാലിക്കുട്ടിയുടെ അടുത്തേക്ക് പോയ ആ യുവതിയുടെ കാര്യം എന്തായിരിക്കുമെന്ന് മനസ്സിലാവുന്നില്ലെന്നുമാണ് വിജയരാഘവൻ പറഞ്ഞത്. ഇത് എല്ലാവരും മാധ്യമങ്ങളിലൂടെ കേട്ടതാണ്. സത്യത്തിൽ A.Vijayaraghavan എന്ന നേതാവിനോട് പ്രബുദ്ധ കേരളത്തിന് പുച്ഛമാണ് തോന്നുന്നത്. ഇതിനെതിരെ പറയാൻ വാക്കുകളില്ല, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം അനുവദിക്കുന്നില്ല എന്ന അഭിപ്രായമാണ് മലയാളികളുടേത്. പക്ഷേ ഇതിനെ ന്യായീകരിക്കുകയാണ് CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ചെയ്യുന്നത്.
ഒരാൾ അസംബന്ധം വിളിച്ചു പറയുക, മറ്റൊരാൾ അതിനെ ന്യായീകരിക്കുക, ഇത് CPM അടുത്ത കാലത്ത് പതിവാക്കി വച്ചിരിക്കുകയാണ്. ഒരു വനിതാ സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായും ജാതീയമായും അധിക്ഷേപിക്കുക, അവസാനമായി ഉത്തരവാദിത്തപ്പെട്ട നേതാവിൻ്റെ അശ്ലീല പരാമർശവും. അങ്ങനെ CPM-ന് ഇഷ്ടമില്ലാത്ത ആരെയും ജനമധ്യത്തിൽ അധിക്ഷേപിക്കുന്നത് മലീമസമായ ഇടത് രാഷ്ട്രീയത്തിൻ്റെ പ്രതിഫലനമാണ് കാണിക്കുന്നത്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൊണ്ട് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന CPM-ൽ നിന്നും ഇപ്പോൾ കേൾക്കുന്നത് വെന്റിലേറ്ററിൽ കിടക്കുന്നവരുടെ ദീർഘ നിശ്വാസമാണ്.